അസ്സലാമു അലൈക്കും. ലൈല രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി നമസ്കരിച്ചു. ഇന്ന് അവളുടെ പിറന്നാളാണ്. പുതിയൊരു വർഷം കൂടി തനിക്ക് സമ്മാനിച്ചതിന് സർവ്വശക്തനോട് നന്ദി പറഞ്ഞു മനമുരുകി പ്രാർത്ഥിച്ചു. റിങ് ചെയ്തത് ഫസ്നയും ഷിബിയും ആതിരയും ഗ്രൂപ്പ് വീഡിയോ കാൾ ചെയ്യുകയായിരുന്നു. അവൾ വേഗം നിസ്കാരക്കുപ്പായം അഴിച്ചു വെച്ച് ഫോൺ എടുത്തു. ഹാപ്പി ബർത്ത്ഡേ ലൈല. അവർ മൂന്നും ഒരേ സ്വരത്തിൽ പറഞ്ഞു. Thank you. അവളൊരു ഫ്ലൈയിങ് കിസ്സും പറത്തി വിട്ടു. കൂടെ ഫോണിൽ ഇങ്ങോട്ട് വരുന്നില്ലേ? ലൈല ചോദിക്കാതിരുന്നില്ല. അതൊക്കെ വരുന്നുണ്ടെടീ, നേരം വെളുത്തല്ലേ ഉള്ളൂ. രാവിലെ തന്നെ വിഷ് ചെയ്യാമെന്ന് കരുതി വിളിച്ചതാ. ഷിബി പറഞ്ഞു. ലൈല ബിരിയാണി ഉണ്ടാവില്ലേ? എന്നാലേ ഞാൻ വരുന്നുള്ളൂട്ടോ. ആതിര ആയിരുന്നു അത്. ഇനി ബിരിയാണി ഇല്ലാന്ന് കരുതി വരാതിരിക്കേണ്ട. എല്ലാം ഇവിടെ റെഡിയാണ്. നിങ്ങൾ ഒന്ന് വന്നാ മതി. ലൈല പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു. എന്നാ സെറ്റ്. ആതിരയും ചിരിച്ചു. ലൈലാ. താഴെ നിന്ന് ഉമ്മിയുടെ വിളി വന്നു. ആ ഇതാ വരുന്നു. ലൈല വിളിച്ചു പറഞ്ഞു. നേരത്തെ ഇറങ്ങാൻ നോക്ക്. എന്നെ താഴേന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പോയി നോക്കട്ടെ. അതും പറഞ്ഞ് അവൾ ഫോൺ ഓഫ് ചെയ്ത് താഴേക്ക് പോയി. അവിടെ പോയി നോക്കുമ്പോൾ ആരെയും കണ്ടില്ല. ഇവരൊക്കെ ഇതെവിടെ പോയി എന്ന് ഓർത്തതും പിന്നിൽ നിന്നും ആരോ അവളുടെ കണ്ണ് പൊത്തി. അവൾ പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും അത് ആദിയാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക്. ആദിക്കാ. അവളൊന്ന് കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. ബഹളം വെക്കാതെടി. കണ്ണ് പൊത്തിക്കൊണ്ട് തന്നെ അവളെയും കൊണ്ട് അവൻ കുറച്ചു നടന്നു. എന്നിട്ട് പതുക്കെ കൈ എടുത്തു മാറ്റി. അവൾ കണ്ണ് തുറന്നതും എല്ലാവരും ഒരേ സ്വരത്തിൽ ബർത്ത്ഡേ വിഷ് ചെയ്തു. അബ്ബ അവളെ കെട്ടിപ്പിടിച്ചു മൂർധാവിൽ ചുംബിച്ചു. നന്മകളും ഉണ്ടാവട്ടെ. അയാൾ പറഞ്ഞു. അബ്ബാ ഇന്ന് തരാമെന്ന് പറഞ്ഞ സർപ്രൈസ് എവിടെ? വേഗം എടുക്ക്. അവൾ എളിയിൽ കൈ വെച്ച് പറഞ്ഞു. അതൊക്കെ അതിന്റെ സമയമാകുമ്പോൾ എത്തും. നീ കുറച്ചു നേരം കൂടി ക്ഷമിക്ക്. അയാൾ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. എന്ത് സർപ്രൈസാണത്? അവൾ എല്ലാവരെയുമൊന്ന് നോക്കി. വൗ അടിപൊളി ആയിട്ടുണ്ട്. ഇതൊക്കെ എപ്പോ ഒപ്പിച്ചു? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ലൈല കൗതുകത്തോടെ ചോദിച്ചു. തന്നെ സെറ്റ് ചെയ്തു. അജു പറഞ്ഞു. രാത്രിയോ? അപ്പോൾ നിങ്ങളൊക്കെ രാത്രി തന്നെ വന്നായിരുന്നോ? ഞാൻ കണ്ടില്ലല്ലോ. അതിന് നീ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ലോകം ഇടിഞ്ഞു വീണാലും അറിയാറില്ലല്ലോ. നൗഫി അവളെ കളിയാക്കി. അതിനവൾ മുഖവും വീർപ്പിച്ച് ഒരു കപട ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി. അവരെല്ലാവരും ചിരിച്ചു. നീ ഇന്നും ആ കുട്ടീനെ തിരഞ്ഞു പോവാണോ? ഇന്ന് ഞായറാഴ്ച അല്ലേ? മാറ്റി ഒരുങ്ങി പുറത്തു പോവാൻ നിൽക്കുന്ന ഫൈസിയോട് റസിയ ചോദിച്ചു. അല്ല ഉമ്മാ, ഞാൻ ആദിയുടെ വീട്ടിൽ പോവാ. ഇന്ന് അവന്റെ പെങ്ങളെ ബർത്ത്ഡേ ആണ്.
പോകുന്ന വഴിക്ക് എന്തേലും ഗിഫ്റ്റ് വാങ്ങണം. അതും പറഞ്ഞു അവൻ അവിടെ നിന്നും ഇറങ്ങി. ടൗണിലെ ഒരു ഗിഫ്റ്റ് ഷോപ്പിന് മുൻപിൽ അവൻ വണ്ടി നിർത്തി അതിനുള്ളിലേക്ക് കയറി. എന്ത് വാങ്ങണമെന്ന ചിന്തയിൽ നിൽക്കുമ്പോഴാണ് ഒരു വെള്ള ടെഡി ബിയർ അവന്റെ കണ്ണിൽ പെട്ടത്. ആദി എവിടെ ടെഡി ബിയർ? അത് വാങ്ങാറുണ്ട്. അവൾ എത്ര വലുതായാലും ഈ ടെഡി ബിയറിനോട് അവൾക്ക് വല്ലാത്തൊരു ക്രേസ് ആണെന്ന് ആദി പറയുന്നത് അവൻ ഓർത്തു. എന്നാ പിന്നെ അത് തന്നെ വാങ്ങാം. അവൻ ആ ടെഡി കയ്യിൽ എടുത്തു. അതിന്റെ നടുവിൽ ഒരു ഹാർട്ട് ഷേപ്പിൽ ഫോർ my loving sister എന്നെഴുതിയിട്ടുണ്ടായിരുന്നു. അത് പാക്ക് ചെയ്ത് അവിടുന്ന് ഇറങ്ങി. ഫാത്തിമാ, ലൈല എവിടെ? ആബിദ് തിരക്കി. അവൾ മുകളിലെ അവളുടെ മുറിയിൽ ഉണ്ട്. അവളെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഫാത്തിമ അടുക്കളയിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ലൈലാ. അയാൾ നീട്ടി വിളിച്ചു. വിളി കേട്ടു. ഒന്നിവിടെ വന്നേ. ആ ഇതാ വരുന്നു. എടി അബ്ബ വിളിക്കുന്നുണ്ട്, നിങ്ങളും വാ. അവരെയും വിളിച്ചു കൊണ്ട് അവൾ താഴേക്ക് ചെന്നു. എന്തേ അബ്ബ വിളിച്ചേ? ആ മോളെ, നീ ഒരുങ്ങി കഴിഞ്ഞോ? അവൾ അവളുടെ ചുരിദാറിൽ പിടിച്ചു കൊണ്ട് ചോദിച്ചു. എന്റെ മോള് എന്തിട്ടാലും സുന്ദരി അല്ലേ. എന്നാൽ ഇന്ന് നീ ഇത് ഇട്ടാൽ മതി. അതും പറഞ്ഞു അയാൾ അവൾക്ക് ഒരു കവർ നീട്ടി. അവൾ അത് ആവേശത്തോടെ വാങ്ങി പൊട്ടിച്ചു നോക്കുമ്പോൾ ഒരു ചുവപ്പ് കളർ സിമ്പിൾ ഗൗൺ ആയിരുന്നു. സ്വർണ്ണ കളർ മുത്തുകൾ പതിപ്പിച്ച ഒരു ക്യൂട്ട് ഗൗൺ. സന്തോഷം കൊണ്ട് അയാളെ കെട്ടിപ്പിടിച്ചു. Thank you അബ്ബാ. അപ്പോ ഇതാണല്ലേ അബ്ബ പറഞ്ഞ സർപ്രൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടായി. സർപ്രൈസ് ഇതൊന്നുമല്ല. ഇതല്ലേ ഇത്രയും ബിൽഡപ്പ് ഒക്കെ ഇടാൻ മാത്രം പിന്നെ അതെന്താ? ഓ മനസ്സിലായി മനസ്സിലായി, സമയമാകുമ്പോ വരുമെന്നല്ലേ. അതിന് എല്ലാവരും ചിരിച്ചു. ഞാനിതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം ലൈല അതും പറഞ്ഞു അവളെ ഫ്രണ്ട്സിനെയും വിളിച്ചു മുകളിലേക്ക് പോയി. അതിനിടയിൽ ഇടയ്ക്കിടെ ഷിബിയുടെ കണ്ണുകൾ ആദിയിൽ പാറി വീഴുന്നുണ്ടായിരുന്നു. അത് ആദി കാണുകയും ചെയ്തു. പറയാതെ ഒളിപ്പിച്ചു വെച്ചൊരു പേർക്കുമിടയിൽ ഉണ്ട് ആരും അറിയാത്ത ഒരു ഇഷ്ടം. ലൈലാ, നീ ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോഴേക്കും ഞാനൊന്ന് വാഷ് റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഷിബി ഹാളിലെ തന്നെ കോമൺ വാഷ് റൂമിലേക്ക് പോയി. അവിടെ നിന്ന് ഇറങ്ങിയതും ആദി അവളെ കൈ പിടിച്ച് അവന്റെ മുറിയിലേക്ക് വലിച്ചിരുന്നു. ആദിക്കാ, എന്താ ഈ കാണിക്കണേ? ആരെങ്കിലും കാണും, എന്നെ വിട്. അവൾ കെഞ്ചി. അതൊക്കെ ഞാൻ വിടാം. പക്ഷേ എനിക്കൊരു കാര്യമറിയണം. എന്ത്? അവൻ ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. തൊട്ടും തൊട്ടില്ല എന്ന മട്ടിൽ. അവൾ നിന്ന് വിയർക്കാൻ തുടങ്ങി. നെറ്റിയിലും മീശത്തുമ്പിലും വിയർപ്പു കണങ്ങൾ പൊടിഞ്ഞു. മിഴികൾ നാലുപാടും പിടച്ചു കൊണ്ടിരുന്നു. ഉമിനീര് പോലും ഇറക്കാൻ കഴിയാതെ അവൾ നിന്നു. അത് കണ്ടതും അവന്റെ മുഖത്തെ ഭാവം മാറി കുസൃതി നിറഞ്ഞു. അത്യധികം പ്രണയം തോന്നുന്ന ഭാവത്തോടെ അവളിലേക്ക് ഒന്ന് കുനിഞ്ഞു നിന്നു. ഷിബി. അവൻ ആർദ്രമായി വിളിച്ചു. അവന്റെ ആ വിളിയിൽ അവളൊന്ന് വിറച്ചു. ശരീരമാകെ കുളിര് കേറുന്നത് പോലെ. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ തല കുനിച്ചു നിന്നു. നിനക്ക് എന്നോട് ഒന്നും പറയാനില്ലേ? അവൻ ചോദിച്ചു. ഇല്ലെന്ന് അവൾ തലയാട്ടി. എന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറയട്ടെ? അവളെ താടിയിൽ പിടിച്ചു പൊക്കി കൊണ്ടവൻ ചോദിച്ചു. അവന്റെ ആ നോട്ടം നേരിടാനാവാതെ അവൾ നിന്നു. പെട്ടെന്ന് ലൈലയുടെ വിളി കേട്ടതും അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ ഓടി. നീ ഇത് എവിടെയായിരുന്നു? എത്ര നേരമായി പോയിട്ട്? നീ എന്താ ഇങ്ങനെ വിയർത്തിരിക്കുന്നേ? മുഖമൊക്കെ ചുവന്നിട്ടുണ്ടല്ലോ. ഫസ്ന അവളെ കാര്യമായി പരിശോധിച്ച് തന്നെ പറഞ്ഞു. അവൾ വേഗം തട്ടത്തിന്റെ തല കൊണ്ട് മുഖം തുടച്ചു. അത് അത് പിന്നെ അവിടെ ഭയങ്കര ചൂടാ അതാ. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ചൂടോ? എന്നിട്ട് ഞങ്ങൾക്കൊന്നും ചൂടെടുക്കുന്നില്ലല്ലോ. ആതിര അവളെ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കി പറഞ്ഞു. ലൈല, ലൈല എവിടെ? ഇത് വരെ ഒരുങ്ങിയില്ലേ? ഷിബി വേഗം വാക്ക് മാറ്റി. ഞാനിതാ റെഡിയായി എന്നും പറഞ്ഞ് അവൾ കതക് തുറന്നു പുറത്തേക്ക് വന്നു. ആ റെഡ് ഗൗണിൽ അവളൊരു ദേവതയെ പോലെ തോന്നിപ്പിച്ചു. അധിക ചമയങ്ങൾ ഒന്നുമില്ലെങ്കിലും അവളുടെ മുഖത്തിന് വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. ആതിര ഒരു പ്രത്യേക ഈണത്തിൽ പറഞ്ഞു കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു കവിളിലുമ്മ വെച്ചു. ഈ പെണ്ണ്. എല്ലാവരും ചിരിച്ചു. ഡീ നീ ഇന്ന് ശരിക്കും സുന്ദരിയായിട്ടുണ്ട്. ആരാണേലും ഒന്ന് നോക്കി നിന്ന് പോകും. ഫസ്ന പറഞ്ഞു. എന്താ മോളെ മുഖത്ത് ഇന്ന് ഒരു 500 വാട്ട്സ് ബൾബ് കത്തിച്ചു വച്ച തെളിച്ചമുണ്ടല്ലോ. എന്താ കാര്യം? ഷിബി കിളിയോടെ ചോദിച്ചു. കാര്യമൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒളിച്ചു കളിയൊക്കെ ഇന്നവസാനിപ്പിക്കാൻ പോവാ. ഇനിയും എനിക്ക് വയ്യ. ഞാൻ ഫൈസിക്കാടെ മുന്നിൽ ചെല്ലാൻ പോവാ. അതിനാ ഞാൻ ഇത്രയും ഒരുങ്ങിയേ. എത്ര കാലമായി ഇങ്ങനെ. ഇന്നെന്നെ കാണുമ്പോ ഫൈസിക്ക മൂക്കും കുത്തി വീഴണം. അവൾ അവനെ ഓർത്തു കൊണ്ട് പറഞ്ഞു. അവനെ കാണുമ്പോ നീ മൂക്കും കുത്തി വീഴാതെ നോക്കിക്കോ. അവന്റെ ഫോട്ടോ കണ്ടാൽ കയ്യും കാലും വിറക്കുന്നവളാ ഇന്നവനെ വീഴ്ത്താൻ പോണേ. ആതിര അവളെ കളിയാക്കി. പേടിപ്പിക്കാതെടി. അല്ലെങ്കിലേ മനുഷ്യൻ കയ്യിന്ന് പോവോന്ന് പേടിച്ച് നിക്കാ. ഒന്നും ഉണ്ടാവില്ല. നീ ധൈര്യമായിട്ടിരിക്ക്. ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ കൂടെ. ഷിബി അവളെ സമാധാനിപ്പിച്ചു.
മെല്ലെ മെല്ലെ.
അല്ലെങ്കിലും നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഫസ്നക്ക് ചോദിക്കാതിരിക്കാനായില്ല. പേടിയൊന്നും അല്ലടി. ഫൈസിക്കാനെ കാണുമ്പോ എന്താ സംഭവിക്കുന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. പറഞ്ഞു തീർന്നില്ല, ആളെത്തീട്ടോ. ഫസ്ന കർട്ടൻ പൊക്കി പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അള്ളാ എത്തിയോ? ലൈലക്ക് പരവേശമായി. ലൈലാ. താഴെ നിന്ന് ആദിയുടെ വിളി വന്നു. ആ ഇതാ വരുന്നു. പടച്ചോനെ താഴേക്ക് പോണോ? ഇതിലെ ഇറങ്ങി ഓടിയാലോ? എനിക്ക് പേടിയാവുന്നെടി. ലൈല വെപ്രാളപ്പെട്ടു. ഹാ ബെസ്റ്റ്. ഇത് വരെ പറഞ്ഞതൊക്കെ നീ മറന്നോ? ഇന്നിനി എന്ത് തന്നെ സംഭവിച്ചാലും.
നിങ്ങൾ തമ്മിൽ കണ്ടിരിക്ക്. അതിനിടെ ഒരു മാറ്റവുമില്ല. നീ വന്നേ. അവർ മൂന്ന് പേരും കൂടി അവളെയും കൂട്ടി താഴേക്ക് പോയി. ലൈല, നീ ടെൻഷനടിച്ചു നിന്നാൽ എല്ലാവർക്കും സംശയമാകുട്ടോ. നീ മാക്സിമം ചിരിച്ച് നിക്കാൻ നോക്ക്. ഷിബി അവളെ കാതിൽ പതുക്കെ പറഞ്ഞു. അവൾ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഫിറ്റ് ചെയ്ത് പടവുകൾ ഓരോന്നായി ഇറങ്ങി. ഫൈസി അവിടെ സോഫയിൽ ഇരിക്കുകയായിരുന്നു. പടികൾ ഇറങ്ങി വരുന്നവളെ കണ്ടതും അവൻ ശരിക്കും ഞെട്ടിപ്പോയി. താൻ ഇത്രയും ദിവസം കാണാൻ കാത്തിരുന്നവൾ ഇന്നിതാ തന്റെ മുന്നിൽ വന്നു നിൽക്കുന്നു.
കണ്ട്.
അവന് അവന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവളുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാൻ കഴിയാതെ ആ പുഞ്ചിരിയിൽ അവൻ കുടുങ്ങി നിന്നു. ഇരുന്നിടത്ത് നിന്നും അവൻ പോലുമറിയാതെ എഴുന്നേറ്റ് പോയിരുന്നു. ഫൈസി, ഇതാണെന്റെ കുഞ്ഞു പെങ്ങൾ ലൈല, ഞങ്ങളെ കാന്താരി. നീ ഇത് വരെ ഇവളെ കണ്ടിട്ടില്ലല്ലോ. ആദി അവളെ ചേർത്തു നിർത്തി അവന് പരിചയപ്പെടുത്തി. അപ്പോഴാണ് അവൻ സ്വബോധത്തിലേക്ക് വന്നത്. എന്താ പറയേണ്ടതെന്ന് പോലും മറന്നു പോയി അവൻ നിന്നു. നിറഞ്ഞ പുഞ്ചിരിയാലെ അവന്റെ മുഖവും തിളങ്ങുന്നുണ്ടായിരുന്നു. കയ്യിൽ കരുതിയ ഗിഫ്റ്റ് പോലും ഒരു ഓളത്തിൽ അവളെ ഏൽപ്പിച്ചത് അവനറിഞ്ഞില്ല.
മരിക്കണ ചുമ ചൊട്ടിയോ?
സ്വയം മറന്ന് നിന്നു പോകുന്ന അവസ്ഥ. ഹൃദയം പ്രണയത്താൽ നിറഞ്ഞു തുളുമ്പിയ നിമിഷം.
ചളി ചുട്ടിട്ടിട്ട് ചോട്ടി
ലൈലയുടെ സ്ഥിതിയും മറിച്ചായിരുന്നില്ല.
ചോട്ടി ഉമ്മത്തിന്
താളം തെറ്റി മിടിക്കുന്ന ഹൃദയത്തെ ശാന്തമാക്കാൻ അവൾ നന്നേ പാടുപെട്ടു.
ഉമ്മത്തിന് ചൂണി ഇതാ ചാട്ടി
ഉള്ളിലെ വിറയൽ പുറത്തേക്ക് വരാതിരിക്കാൻ കൈകൾ മുറുക്കി ചുരുട്ടിപ്പിടിച്ചു.
ഇങ്ങനെ
ഫൈസിയെ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്ത് മുഖാമുഖം കാണുന്നത് ഇന്നാദ്യമാണ്.
അങ്ങനെ ചോട്ടി ഇതാണ് ചോട്ടി.
തന്റെ പ്രാണനെ നെഞ്ചോടടുക്കി നിർത്താൻ തോന്നിപ്പോയി. ഈയൊരു നിമിഷം ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിൽ എന്നവൾ ആശിച്ചു പോയി. അങ്ങനെ ലൈലയും ഫൈസിയും കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇന്നവർ മതിമറന്ന് സന്തോഷിക്കട്ടെ.
ഉമ്മ ചെരുപ്പിട്ടിട്ടില്ലോ,
നാളെ ചിലപ്പോൾ അതിന് പറ്റിയില്ലെങ്കിലോ.
ചെരുപ്പിട്ടിട്ടില്ലോ, ഇല്ലല്ലോ, ഇല്ലല്ലോ. ചുപ്പ് ഇട്ടേക്ക് പിടിക്കണ്ട്. കണ്ടോ? കണ്ട്. കൈ പിടിക്ക്. മതിരാ.